എല്ലാവർക്കും നമസ്കാരം. ISRO നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 14 ജൂലൈ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് Apply ചെയ്യാം. സോ നമുക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകളും അതിന്റെ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. വന്നിരുന്ന പോസ്റ്റുകൾ സയന്റിസ്റ്റ് എഞ്ചിനീയർ ആണ്. ഒന്നാമത്തെ പോസ്റ്റ് സിവിൽ ആണ്. 18 വേക്കൻസി ഉണ്ട്. BE or BTech in civil engineering പഠിച്ചവർക്ക് Apply ചെയ്യാം. അടുത്തത് സയന്റിസ്റ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആണ്. 10 വേക്കൻസി ഉണ്ട്. BE or BTech in electrical engineering or electrical അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക് Apply ചെയ്യാം. അടുത്ത scientist or engineer refrigeration and air condition ആണ്. 9 വേക്കൻസി ഉണ്ട്. BE or BTech or equivalent in mechanical engineering with air condition and refrigeration പഠിച്ചവർക്ക് Apply ചെയ്യാം. അടുത്തത് സയന്റിസ്റ്റ് ഓർ എഞ്ചിനീയർ ആർക്കിടെക്ട് ആണ്. ഒരു വേക്കൻസി ഉണ്ട്. ബാച്ചിലർ ഡിഗ്രി ഇൻ ആർക്കിടെക്ട് പഠിച്ചവർക്ക് Apply ചെയ്യാം. അടുത്തത് scientist or engineer autonomous civil ആണ്. ഒരു വേക്കൻസി ഉണ്ട്. BE or BTech in civil പഠിച്ചവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. OBC candidates 31 വയസ്സ് വരെയും SC ST candidates 33 വയസ്സ് വരെയും അപേക്ഷിക്കാം. 1997 15/7 1997 ആണ് ബേസിസ്. ഇതിൽ നിന്ന് 3 വർഷം OBCക്കും 5 വർഷത്തെ ഇളവ് SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ Apply ചെയ്യേണ്ട അവസാന തീയതി 14 ജൂലൈ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. 14 ജൂലൈ ആണ് അവസാന തീയതി. ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ആദ്യം എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരത്താണ് എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിരിക്കുന്നത്. എക്സാമിനേഷൻ ശേഷം അതിനുശേഷം ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Thank you.